ആദിലയുടെ അടുത്ത് അഭിലാഷ് പറയുകയാണ്, നിങ്ങൾ ഫ്രണ്ട്സല്ലേ, നിങ്ങളിങ്ങനെ ആകെ കുറച്ച് ദിവസമല്ലേ ഉള്ളൂ, അപ്പോൾ പിന്നെ എന്തിനാ ഇങ്ങനെ നിങ്ങൾ പിണങ്ങിയൊക്കെ ഇരിക്കുന്നേ? എന്തെങ്കിലും ഉണ്ടെങ്കിൽ സംസാരിച്ചങ്ങ് തീർക്കണം. രണ്ടോ മൂന്നോ ദിവസം കൂടി ബാക്കിയുള്ളൂ. നിങ്ങൾക്കാണെങ്കിൽ ഇങ്ങനെ സംസാരിക്കാനായിട്ട് ഇനിയൊരു അവസരമില്ല. അപ്പം ഞാൻ അവളോടെല്ലാം പറഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്, അവളോട് സംസാരിക്കണം കേട്ടോ, എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞ് തീർക്കണം, നിങ്ങൾ നല്ല ഫ്രണ്ട്സല്ലേ, എന്തിനാണ് നിങ്ങളിങ്ങനെ പിണങ്ങിയിരിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് നമ്മുടെ അനുമോള് ടോയ്ലറ്റിലേക്ക് വരികയാണ്. അപ്പം അഭിലാഷ് അവിടെ ഉണ്ട്. അപ്പോൾ അഭിലാഷ് അനുമോളെ വിളിച്ചിട്ട് പറയാണ്, ഡേ ഇവിടെ വന്നേ, ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങൾ ഇന്നിപ്പോൾ സംസാരിക്കേണ്ട, നാളെ എന്തായാലും നാളെ സംസാരിച്ച് ക്ലിയർ ചെയ്തോണം. അഭിലാഷ് ആ പറയുന്ന കേട്ട് കഴിഞ്ഞാലേ ഒരു ചേട്ടൻ പറയുന്ന കണക്ക്, ഒരു ആങ്ങള പറയുന്ന കണക്ക് നല്ല ഇതായിട്ടാണ് അഭിലാഷ് പറയുന്നത്. ഓക്കെ അല്ലേ എന്ന് അനുമോളോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോളിങ്ങനെ മുടിയിലിങ്ങനെ പിടിച്ചിങ്ങനെ നിൽക്കുകയാണ്. അനുമോളുടെ മുഖം വല്ലാതിരിക്കുന്നത്. അപ്പോൾ അഭിലാഷ് പറയാണ്, മുഖം ഒന്ന് ചിരിക്കടേ, കേട്ടല്ലോ കേട്ടോ, എടുത്തെടുത്ത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ മൂളുന്നുണ്ട്. ആദിലയുടെ അടുത്തും പറയുന്നുണ്ട്, നാളെ ഇത് പറഞ്ഞ് സംസാരിച്ച് ക്ലിയർ ആക്കണം കേട്ടല്ലോ, ഇനി നാല് ദിവസമേ ഉള്ളൂ, മൂന്ന് ദിവസമെന്ന് ആദില പറയുന്നുണ്ട്. എന്നിട്ട് അഭിലാഷ് പറയാണ്, ഞങ്ങൾക്കുള്ളൊരു ക്വാളിറ്റി എന്താണെന്നറിയോ, ഞങ്ങൾക്ക് തിരിച്ചു വന്ന് റീയൂണിയൻ പോലെ എല്ലാവരെയും ഒന്ന് കാണാനുള്ള അവസരം ബിഗ് ബോസ് ഉണ്ടാക്കി തന്നു. നിങ്ങൾക്ക് അങ്ങനെയുള്ളൊരു അവസരം ഇനിയില്ല. ഇവിടുന്ന് പോയാൽ പോയതാ, ഇനി തിരിച്ചൊരു വരവുമില്ല കാണക്കവുമില്ല. അപ്പോൾ ഇവിടെ വെച്ച് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറഞ്ഞു തീർക്കുക, സംസാരിക്കുക, പിരിയുക. പിന്നെ നിങ്ങൾക്ക് ഈ ഫ്രണ്ട്ഷിപ്പ് ലൈഫ് ലോങ് വേണമെന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യ്, സെറ്റാവുക. നിങ്ങൾ മൂന്ന് പേരും സൂപ്പറായിരുന്നു, അതെന്ത് രസമായിരുന്നു, നല്ല മെമ്മറീസ് ആലോചിച്ചെടുക്കുന്നൊക്കെ അഭിലാഷ് പറയുന്നുണ്ട്. വൺ ഡേ മുതലുള്ളത് ലാസ്റ്റ് ഈ ദിവസം കിടന്ന് നിങ്ങളിങ്ങനെ പ്രശ്നം ഉണ്ടാക്കുന്നു. ആദില ഉടനെ പറയാണ്, അവളാണ് പറഞ്ഞത് ഫ്രണ്ട്ഷിപ്പ് കളിക്കാനല്ല വന്നത്, ഗെയിം കളിക്കാനാണ് വന്നതെന്ന്. അഭിലാഷ് പറയുന്നുണ്ട്, പറഞ്ഞതൊക്കെ വിട്, അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞതെല്ലാം തീർക്ക്. അങ്ങോട്ടും ഇങ്ങോട്ടും നീ ആയിക്കോട്ടെ, ശൈത്യ ആയിക്കോട്ടെ, നൂറ ആയിക്കോട്ടെ, അനു ആയിക്കോട്ടെ, നിങ്ങൾ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞു, ഇനി അത് വിട്, ഇനിയുള്ള കാര്യം മാത്രം മുന്നോട്ട് കൊണ്ടുപോകും കേട്ടോ അനു എന്ന് ചോദിക്കുന്നുണ്ട് അഭിലാഷ്. നാളെ സംസാരിക്കുമെന്ന് പറയുന്നുണ്ട് അഭിലാഷ്. അപ്പോൾ ഉടനെ ആദില പറയാ, ജെന്യുവനായിട്ടാണെങ്കിൽ മാത്രം ഞാൻ സംസാരിക്കും ചേട്ടാ, അല്ലെങ്കിൽ വേണ്ട കേട്ടോ.